രായനു സുമയോടാണിഷ്ടം, പക്ഷേ സാലിക്ക് രായനോടാണ്. യോ, ഈ കൊച്ചിന്റെ തല ഒരു പേനും ഇല്ല. ഇനി എടി അതേ സമയം ഉച്ചയുടെ തല നോക്കണം, എന്തോ പേനാന്നറിയാം. എന്താ എന്താ പറഞ്ഞ പണി അടി കാണിച്ചേ?
എന്തോ എടുത്തയാ? ഇല്ല ചേച്ചി, എന്തെടുക്കാൻ പോയതാ?
ഞാൻ എന്താ എടുക്കാൻ പോയത്? ഉന്നം തെറ്റി പോയത്.
അയ്യോ സോറി ചേച്ചി, ഉറുമ്പ് കടിച്ചായിരുന്നു, അതായിരുന്നു.
ഞാൻ പേനെ കൊല്ലുമല്ലായിരുന്നോ? ഉറുമ്പ് കടിച്ച്. ജോ, എവിടെ നടി ഈ നൈറ്റി?
അയ്യോ ഞാൻ അണ്ണാച്ചിനെ നിന്ന് എടുത്ത ചേച്ചി.
അയ്യോ, അണ്ണാച്ചിക്കോ
കളറില്ല. അയ്യോ അണ്ണാച്ചിക്കല്ല, നൈറ്റിക്ക്.
നൈറ്റിക്കോ?
ആ
എടി നിനക്ക് വേറൊരു പുള്ളിയില്ലായിരുന്നോ?
അത് അണ്ണൻ പൊക്കിയില്ലേ ചേച്ചി?
എനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഞാൻ ചോദിച്ചത് അതല്ല, വേറെ നൈറ്റി ഇല്ലായിരുന്നു, പുള്ളി നൈറ്റി.
അയ്യോ അതും കൊള്ളത്തില്ല, എടുത്ത് കളഞ്ഞതങ്ങനെ.
നീ എന്താ താമസിച്ചേ?
അടവുണ്ടായിരുന്നേ.
പണിക്ക് വരാതിരിക്കാനോ?
ഓ ഉടനെ അങ്ങനെയാന്നോ പറയുന്നത്?
ഏ ആ, എന്നിട്ട്
ലോണിന്റെ അടവുണ്ടായിരുന്നടി. ഞാനേ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ATM-ന്റെ കാർഡിന്റെ ATM നമ്മുടെ കവലയില്ലല്ലോടി.
അതില്ല,
അത് ഇവിടുന്ന് നമ്മൾ ഓട്ടോ വിളിച്ച് വേറെ കവലയിൽ പോകണം.
പോണം,
ഇവിടുത്തെ ATM പൈസ എടുത്താൽ 24 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും.
പോകും.
എനിക്ക് അന്നേരം അവിടെ ബുദ്ധി ചോദിച്ചടി. ഞാൻ അവിടെ ശശിയണ്ണന്റെ ഓട്ടോ വിളിച്ചിട്ട് 60 രൂപ ഓട്ടോ കൂലി അവിടെ അത് എടുത്തോണ്ട് വന്ന് ഞാൻ ഗിരിജയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടാ ഞാൻ ഈ വരുന്നത്.
അയ്യോ ഓടി മണ്ടി, ഇതൊന്നും ബുദ്ധിയല്ല.
എന്തുവാ
ഞാൻ കാണിച്ചല്ലോ എന്തോ നല്ല ഒരു ബുദ്ധി പരിപാടി.
എന്തുവായിരുന്നടി?
എനിക്ക് റേഷൻ കാർഡ് കൊണ്ട് ഞാൻ പഞ്ചായത്ത് ഒരു ആഫീസിൽ ഒരു കാര്യത്തിന് പോയി.
ആ
അവിടെ ചെന്നപ്പോൾ എന്നാ പറയും, റേഷൻ കാർഡിൽ ഒരു കോപ്പി വേണമെന്ന്.
ആ ആ ആ
റേഷൻ കാർഡ് എൻ്റെ കയ്യിലിരിക്കുവാന്നേ, കോപ്പി ഒരെണ്ണം വീട്ടിൽ ഇരിക്കുക. ഞാൻ 100 രൂപ അവിടുത്തെ ഓട്ടോക്കൂലി കൊടുത്ത് വീട്ടിൽ പോയി ആ കോപ്പി എടുത്തു. അല്ല പിന്നെ എനിക്ക് ആ കോപ്പി നഷ്ടമാ.
ശരിയാ.
ബുദ്ധി വേണോടി, ബുദ്ധി.
ആ അതാ പറയാ, നമ്മളെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ബുദ്ധി ആണുങ്ങളെക്കാളും ഇല്ലയോ?
ആ ആണോന്നോ?
പിന്നെ അതാണ്, അതുകൊണ്ടല്ലേ ഇപ്പൊ എന്റെ അണ്ണ എന്റെ കൂടെ വീട്ടിലിരിക്കുന്നത്. ഞാൻ ഒരു വേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞേക്കാം. ജാനകി അമ്മ ചെയ് താമസിച്ചാ വരുന്നത്. ഈ സൈറ്റ് ബ്രോക്കർ പണി സമ്മതിക്കരുത്. ഉള്ള കാര്യം പറയാം.
ഒരിക്കലുമില്ല, എന്റെ സൈറ്റിൽ പറ്റത്തില്ല.
സൈറ്റ്
അത് ഞാൻ സമ്മതിക്കുന്നുമില്ല. എന്റെ രമേ, നിനക്കെന്നെ അറിയാൻ വയ്യാത്തോണ്ടാ ഇന്ന് ഇച്ചയുടെ ഈ വേല ഞാൻ നടത്തും. ഒന്നി തൊഴിലുറപ്പല്ലേ, തൊഴിലുറപ്പ് തൊഴിലോ എന്തൊക്കെയാ അവർക്കൊന്ന് അവര് ബ്രോക്കർ പണി ഏതിലും ഒന്ന് ചെയ്തേച്ചാ മതി.
ഉറപ്പിച്ചോ
അതെ
ഈ സൈറ്റ് ആ
ഉറപ്പിച്ചോ ഉറപ്പിച്ചോ.
ആ ആ കല്യാണം ഉറപ്പിച്ചോ?
കല്യാണം ഉറപ്പിച്ചെന്നല്ല, എന്റെ മൺപെട്ടി ഉറപ്പിച്ചെന്ന്. ആ ആ കാപ്പി കാപ്പി
അമ്മച്ചി ഉറപ്പ്. ആ ഇച്ചൈ കാപ്പി കൊണ്ടാവാം നമുക്ക്.
എടിയാതെ അവിടെ വെക്കാൻ.
എന്തോ ചേച്ചി കാപ്പിയോ?
പാപ്പി പാപ്പി, നിന്റെ കല്യാണം ഞാൻ ഉറപ്പിച്ചു തരാം പാപ്പി, പേടിക്കണ്ട പാപ്പി കേട്ടോ.
ആഹാ,
ആ നിങ്ങൾക്ക് എന്തുവാ, ഞാനൊന്ന് ഫോൺ ചെയ്യാൻ പറ്റത്തില്ലേ പെണ്ണുങ്ങളെ?
ഷോ, ഞാനവിടുത്തെ കാപ്പി കാപ്പി എന്ന് പറയും.
കാപ്പി കാപ്പി പാപ്പി പാപ്പി എന്നാ പറഞ്ഞ.
പാപ്പി പാപ്പി എന്നാണ് വിളിച്ചത്.
പിന്നെ രാവിലെ ഈശ്വര പ്രാർത്ഥനയും തുടങ്ങുന്നില്ലയോ?
പിന്നെ ഈശപ്രാ ഇച്ചൈ എന്ന് താമസിച്ചത് അവളല്ലേ?
ആ രാവിലെ അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങി അങ്ങോട്ട് പണി തുടങ്ങാം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വന്ന് നമ്മളെ തല തീരിച്ചിടും.
പ്രാർത്ഥനയുണ്ട്.
വാ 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 തുടങ്ങാം, സമയം പോയി. താമസിച്ച് വന്നിട്ട് പിന്നെ കിടന്നങ്ങ് സംസാരിക്കും.
150 പണി നമുക്ക് മൂന്നിനും കൂടെ തികയ്ക്കണം കേട്ടോ കേട്ടോ. ഇച്ചൈ എന്തെടുക്കുക? ബാ 3 4. ദൈവാമേ കൈതോഴ കേക്കുമാറാകെ മേറ്റുവരാതെ നീ കാത്തു സൂക്ഷിക്കണം. കാടുകൾ വെട്ടുമ്പോ പാമ്പും പഴുതാരെ കൂടെ കൂടെ വന്ന് കടിക്കാതെ നോക്കണം.
കൂടെ കൂടെ നോക്കണം, ലോണാട്
ലോണുകൾ വീട്ടുവാൻ സമ്പാദ്യം കിട്ടണം.
സമ്പാദ്യം കൂട്ടണം,
കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം.
ഗവൺമെന്റ് ശമ്പളം കൂട്ടണം, കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം, കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം.
കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം.
അതാരും ഒറ്റയ്ക്ക് ഇന്ന് കൂട്ടുന്നേ?
അതെന്തിനു കൂട്ടിയതാച്ചേ നിങ്ങള്?
എനിക്ക് 1.5 മാസത്തെ പൈസ കിട്ടാനുണ്ട്. അത്
അതല്ല, നീ പാട്ടിനകത്ത് എന്തിനാ ലാസ്റ്റ് കൂട്ടിയേ?
എടി ഇച്ചിരി പൈസ അധികത്തിൽ കിട്ടിയെന്ന് നിനക്ക് രണ്ടുപേർക്കും പുളിക്കോ? അതെന്തൊരു കുത്തം.
വാ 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 വാ
നമുക്കത് തുടങ്ങാ.
പണി അങ്ങോട്ട് തുടങ്ങാം.
പോന്ന എന്റെ പൊന്നോ.
ആ ഈ ചാക്കെടുക്കാൻ വരട്ടെ, ഇതെടുക്കാൻ വരട്ടെ, ഇതെന്റെ
ഓ എന്റെ ദൈവമേ, ഒന്ന് പറയണ്ട. ഇനി അവളുമാര് വന്ന് തുടങ്ങാടി.
തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
ദൈവമേ,
ഞാനിന്ന് കിടക്കത്തില്ല കേട്ടോ,
നീ കിടക്കണ്ട എന്റെ പൊന്നു രമേ, നീ കിടക്കരുത്.
ഞാൻ കിടക്കത്തില്ല.
മേറ്റ് വന്ന അറിയത്തില്ല.
ഓ ഞാൻ പറയാൻ മറന്നു പോയി.
എന്തുവാടി
ഇത് വാടി.
ഞാനല്ലേ ലോണിന് പൈസ അടയ്ക്കാൻ ഗിരിജയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞില്ലേ?
പോയി കിടക്കച്ചേ
എടീ ഗിരിജയുടെ വീട്ടിൽ ഞാൻ നോക്കിക്കോളാം, മേറ്റ് വരുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ ഗിരിജയുടെ വീട്ടിൽ രോഗം നിൽക്കുന്നു പതിവില്ലാതെ.
പതിവില്ലാതെ.
എനിക്കെന്തോ പന്തിയോട് തോന്നി, ഒരു ചെറിയ സംശയം. ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൂടെ രോഗം ഇവിടെ നിൽക്കുന്നേന്ന്.
എന്താ ചോദിച്ചു? എന്താ പറഞ്ഞു?
അവൻ ഉടനെ പറയുവാ, ഗിരിജയ്ക്ക് കറണ്ട് അടിച്ച് കൃത്രിമശ്വാസം കൊടുക്കാൻ വേണ്ടി ഓടി വന്നിയാന്ന്, അവനാ ജീവൻ രക്ഷിച്ചേന്ന്.
അല്ല, അതിനെന്നാ ഒരു കൃത്രിമശ്വാസം കൊടുത്ത് ജീവൻ അവൻ രക്ഷിച്ചില്ലോടി. അതിന് നിനക്കെന്തോ ഇത്ര ദീനവനാ?
വയറിങ് പോലും വലിക്കാതെ അവളുടെ വീട്ടിൽ നിന്നോ?
വയറിങ് ചെയ്തിട്ടില്ല കേട്ടോ ജാനകി ചെയ്, അവിടെ വയറിങ് ചെയ്തിട്ടില്ല,
ഇല്ല.
ആഹാ, അല്ലടി ഇതുപോലൊരവസ്ഥ എനിക്ക് പണ്ടുണ്ടായിട്ടുണ്ട്.
കൃത്രിമശ്വാസം കൊടുത്തെന്നാ. അതപ്പൊ കൃത്രിമശ്വാസമല്ല, ശ്വാസം വിട്ടത് എന്തോ കൃത്രിമമായിരുന്നു.
ആ അതാ അതാ
ജാനകിച്ചേ, രാവിലെ എന്തുവായിരുന്നു?
ആ വീട്ടിൽ അട വെച്ചിരിക്കുന്നു.
ആ കൊച്ചാ നിന്നും പണിക്ക് പോയില്ലേ?
എടി ഗോതമ്പ് കൊണ്ട് അട പുഴുങ്ങി വെച്ചേക്കുന്നത് വീട്ടില്. ആ അത് നിന്നിട്ടാ ഞാൻ വന്നത്.
ഗോതമ്പം കൊണ്ടോ? ഓ, ഞാനും ഒരു സ്ലാവ് വാർത്ത് നിന്നിട്ട് വരുവാ. സ്ലാവ് വാർത്തു?
ആ ആ അതാകുമ്പോ വെള്ളം ഒഴിച്ച് കൊടുത്താ മതിയല്ലോ.
ആ ഗോതമ്പ് കൊണ്ട് ചെറിയ കലത്തിന് നനച്ചു കൊടുത്താൽ മതി, എടി, കിടന്നോളുമല്ലോ അത്.
നിന്റെ കെട്ടിയവൻ പണിക്കൊന്നും പോകുന്നില്ലോടി?
ഓ എടി, നീ എന്തുവാ പറയുന്നേ? എടി, എന്റെ കെട്ടിയോ നേരത്തെ ഇവിടെ ഇല്ലായിരുന്നോ? പൂപ്പലല്ലായിരുന്നോ?
ഇപ്പം തൂത്ത് കുറച്ച് വെച്ചേക്കുവാന്നോ?
എന്തുവാ പൂപ്പലല്ലെന്ന്?
പൂപ്പലാന്ന് പറഞ്ഞു.
ഈ kerala ത്തിൽ വെളിയിൽ ഒരു സ്ഥലമില്ലേ, ഭോപ്പാല.
കോപ്പാല്. ആ അത് പറ.
ഭോപ്പാലായിരുന്നു.
ആ
ഇപ്പൊ വെറുതെ വീട്ടിൽ ഇരിക്കുവാ. അയ്യോ, ഇപ്പൊ മദ്യപിക്കാൻ
ആഹാ, അപ്പൊ ഡെയിലി നല്ല വരുമാനം ഉണ്ടല്ലോടി.
കള്ളു കുടിക്കുന്നതിനോ?
പിന്നെ മദ്യപിക്കാൻ പോവെന്ന് പറഞ്ഞു.
മദ്യപിക്കാനല്ലടി, ഇത്
മദ്യപിക്കാൻ പോവാന്നോ?
കള്ളു കുടിക്കാൻ പോവാന്ന്.
ആ കൊള്ളാം.
ആ
കള്ളുകൂടി ഭയങ്കര വിഷയം ഉണ്ടാക്കുന്ന സംഭവം കള്ളുകൂടി എന്ന് പറയുന്നത് കഴിഞ്ഞാല്.
കിടക്കുന്നില്ലോടി?
മേറ്റ് വരുന്ന നോക്കണ്ടേടി ഞാൻ.
ആ മേറ്റ് വന്നു.
ഇവിടെ ഞാൻ പറയട്ടെ, ഉഷയുടെ ഭർത്താവ് ഇവ ഇതുപോലെ കള്ളും കുടിച്ചിട്ട് വന്ന കവലയിൽ കുറെ പേര് എന്ന് പറയുവാ, ഉയരത്തിന്ന് ചാടുമ്പം പാരച്യൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന്.
ആ ആ പൊക്കത്തിൽ നിർത്തി ആടുമ്പോ
ആ ഇതും കേട്ടോണ്ട് ഈ ചെറുക്കൻ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പാരച്യൂട്ടിന്റെ കുപ്പിയല്ലേ ഓടി, അതും എടുത്ത് വെച്ചിട്ടുണ്ട് മരത്തിന് മണ്ടക്കൊരു ഒറ്റ ചാട്ടമായി.
ആ വെളിച്ചെണ്ണ കുപ്പിയോ?
ആ എന്തോ പറയാനാ, ഓപ്പറേഷനാ മറ്റന്നാളെ.
കാല കമ്പനി ഇടുവാന്നോ?
കാല കമ്പിടനല്ല, കൈ അങ്ങോട്ട് നൂറുന്നില്ല, കുപ്പി എടുക്കണ്ടായോ? ആ വെളുക്കണ ഏറ്റാലേ കൊച്ചു സ്കൂളിൽ പോത്തോളും. ഞാൻ എന്തോ പറയാനാന്ന് എനിക്കറിയാൻ വയ്യ.
ആ വെളിച്ചെണ്ണ കുപ്പി കൊണ്ടോ?
പിന്നെ ഇങ്ങനെ കൊണ്ട് കുറെ കള്ള് കുടിക്കാൻ പോകുന്നുണ്ട്, രണ്ടെണ്ണം കള്ള് കുടിക്കത്തില്ല.
പുകയായിരിക്കും. അല്ല നിന്റെ ജീവിതം കട്ട പുകയായിരിക്കും.
ആ അങ്ങനെ അത് പറ
എടി എന്റെ മൊബൈലും മൂക്കും എല്ലാം വെച്ചത് എന്ത്?
കൊണ്ടുപോയി കളഞ്ഞത്.
എന്റെ കണ്ണിൽ എന്തോ കുരു വന്നു.
ഞാൻ പല പ്രാവശ്യം ചോദിക്കണം ഓർത്താ.
അതല്ലടി എന്റെ കണ്ണി തണ്ടി പിടിങ്ങനെ.
ആ തോന്നുന്നു.
ചെറു കുത്ത 5 മണി വരെ സമയമുണ്ടല്ലോ.
ആ വിളിച്ചാ മതി.
ആ ആ എടി, നിന്റെ നെറ്റിക്ക് എന്തുവാടി ഒരു മുറിവിന്റെ പാട്?
അയ്യോ, കഴിഞ്ഞ ആഴ്ച വന്നില്ലല്ലോ, ഉച്ചായി വന്നില്ലായിരുന്നല്ലോ.
ആ ആ
എൻ്റെ പൊന്നേ, ഞാൻ അവിടെ പുരടുത്ത് പണി ചെയ്തോട്ടെ.
എടി രമ, ഇടയ്ക്കൊന്ന് കയറി വന്നേ. എടി നമ്മളെ ഇങ്ങനെ അങ്ങ് കിടന്നേ അങ്ങനെ കാലും കൈ ഒന്ന് ആടണ്ടേ?
ആ അത് വേണം.
ശരിയാ.
ഞാൻ ഇടയ്ക്കൊന്ന് എണീച്ചൊന്ന് വെട്ടാതെ നീ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞു.
ആ ഞാൻ പറയണ്ടേ എൻ്റെ പൊന്നെ, ഇതുപോലെ ഞാൻ അവിടെ കിടന്നു, ഇവിടെ നേരത്തെ കിടന്നില്ലേ, ഇവിടെ കിടന്നിട്ട് കൂടി ഞാൻ കിടക്കുമായിരുന്നു.
ആ ആ
ഈ ഉഷ വന്ന് ഇച്ചൈ ഉഷ വന്നിട്ടുണ്ടല്ലോ, ഒരു ഒറ്റ വെട്ട് എൻ്റെ ഇവിടെ.
ആ എന്റെ ദൈവമേ,
ഞാൻ ചോദിച്ചു എന്തുവാടിയും ചോദിച്ചു. അവൻ പറയാ വാഴയ്ക്ക് തട എടുത്തിയാന്ന്.
എന്റെ ദൈവമേ, നീ അന്നേരം എണ്ണിച്ചത് കാര്യമായി ഇല്ല.
ഓ
അടുത്തോടത്തിൽ നല്ലൊരു ഏത്തക്കളെ നിന്റെ നെറ്റിന്ന് വെട്ടായിരുന്നു.
നെറ്റിന്ന് വേണ്ടായിരുന്നു.
സത്യമാടി, എൻ്റെ മക്കളെ എൻ്റെ അണ്ണനെ ഭാഗ്യ സത്യം പറഞ്ഞ.
അണ്ണൻ്റെ അല്ല മക്കളെ.
ആ അതാന്ന് തോന്നുന്നു, അത് ആക്കി പറച്ചിലായിരുന്നല്ലോ അത്.
അല്ല അല്ല അല്ല, മോനെ വെച്ചോളാം.
നീ കഴിഞ്ഞ ദിവസം അങ്ങാണ്ട് നീ അങ്ങാണ്ട് പണിക്ക് ഇവളങ്ങാണ്ട് പണിക്ക് അങ്ങാണ്ട് പോയല്ലേ? നീ എവിടെ പോയായിരുന്നു പണിക്ക്?
ആ ആ
ഓ ജോർജൻ ചെയ്യത്തു.
ആഹാ,
ഓ അന്ന് രാധാമണി ഇല്ല, സ്വാമി അവരാരും ഇല്ലായിരുന്നു. നീ എൻ്റെ അടി അവിടെ ചെന്നപ്പോ എന്തോ മജീഷ്യനാ.
ആ മജീഷ്യനോ?
മജീഷ്യനോ?
ആ മുതുകാട്.
ആഹാ, മുതുകാട് വെട്ടായിരുന്നു.
ആ അത് വെട്ടി വെട്ടി എൻ്റെ കൈക്ക് എല്ലാം വേദന.
ആഹാ
ഗോപാലൊക്കെ ഞാൻ ഒന്നും വന്നില്ല.
ആഹാ,
ഇത് എന്തോ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ അവിടെ കിടന്ന് അങ്ങ് കുഴഞ്ഞില്ലയോ?
ഇതേ കഴിഞ്ഞ ദിവസം ഞാൻ പണിക്ക് വരാതെ 5 മണിയായപ്പം പോയില്ലേ?
ആ നിശ്ചയം എവിടെ പോയായിരുന്നു?
ഞാനും കൊച്ചാട്ടനും കൂടെ പത്തനംതിട്ട പോയായിരുന്നു. എന്തോ തിരക്കായിരുന്നു.
അത്ര ആൾക്കാരായിരുന്നു അവിടെ മൊത്തം.
അതല്ലെന്ന്, കൊച്ചാട്ടൻ എന്നെ കാണാത്തോണ്ട് എന്തോ തിരക്കായിരുന്നു അറിയാം.
ആഹാ,
നിങ്ങളെവിടെ പോയായിരുന്നു?
ഞാൻ ക്യൂവിനകത്ത് നിൽക്കുമല്ലായിരുന്നോ?
പരിപാടി തുടങ്ങി.
ബ്യൂറേജ് പോയിരുന്നോ?
അനാവശ്യം പറയരുത് രണ്ടും കൂടെ കേട്ടോ. എടി അതല്ല, മറ്റേ സപ്രേക്കോ എന്തോ ഒരു
അയ്യോ സൂപ്പർ ക്ലൂ.
സൂപ്പർ സപ്ലൈകോ പോയിരുന്നു. ആ അവിടെ പോയി ക്യൂ നിൽക്കുമായിരുന്നു.
ആ അയ്യോ അവിടെ പോയായിരുന്നു.
അത് പറ.
ഇത് കൊള്ളാല്ലേ ഇവര് നല്ല.
അത് ശരി. എടി പിന്നെ പത്തനംതിട്ട പോയപ്പോഴേ, എടി രമേ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ.
ആ
എന്തോ ചേച്ചി?
നിന്റെ ആങ്ങളെ പോലെ ഒരു പയ്യനെ ഞാൻ കണ്ടു, അതുപോലെ ചുരുണ്ട മുടിയുള്ള ഒരു പയ്യനെ ഞാൻ.
ആ അപ്പൊ എൻ്റെ ആങ്ങള തന്നെ.
അല്ലടി, നിന്റെ ആങ്ങളയ്ക്ക് ഇവിടെ ഒരു മറുകില്ലയോ?
രമേണ
ആ അപ്പൊ എൻ്റെ ആങ്ങള തന്നെയാ.
ഇവനും ഉണ്ട് അതുപോലെ ഒരു മറുക്.
ആങ്ങളെ ആടിയത്.
ഓ അല്ലെന്ന്, നിന്റെ ആങ്ങളയ്ക്ക് നല്ല വണ്ണമില്ലയോ?
ഉണ്ട്.
ഇവനും ഉണ്ട് നല്ല വണ്ണം.
അത് അവൻ തന്നെ, എൻ്റെ ആങ്ങള തന്നെ.
ആ വന്നെ
നിന്റെ ആങ്ങളുടെ നാളെന്തുവാ?
രോഹിണി.
ഇവന്റെ അത്തവാ.
ആ അപ്പൊ അവനല്ല.
അപ്പ അവനല്ല,
അതാ പറഞ്ഞ അവനല്ലെന്ന് പറഞ്ഞു.
ആ അതാ ഞാൻ പറഞ്ഞ.
നാളിനകത്ത് അറിയാടി. ഞാനിത് കിടക്കുവാന്നേ.
ആ ഹലോ, എടി എനിക്കൊരു ഫോൺ വരുന്നു. ആ ഹലോ അച്ചായ, ഞാനാ കഴിഞ്ഞ ദിവസം വിളിച്ചതേ. പിന്നെ നിങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പിള്ളേർ വല്ലതും ഉണ്ടോ? ആണും പെണ്ണും? അയ്യോ,
എന്തോ ചെയ്യുന്ന പറഞ്ഞു.
എന്തിനാ വഴി തെറ്റിക്കാനാണോ?
ചേച്ചി നിങ്ങളോട് ഞാൻ മാറിയിട്ട് ഈ പരിപാടി നടത്തണം. നിങ്ങൾ നടത്തി എത്ര കല്യാണം മൊത്തം ചീറ്റിയില്ലയോ? നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ പേരെ പേരുന്ന പോലെ ഇവിടെ ആകുന്ന ജോലി ചെയ്താൽ പോലെ നിങ്ങൾ എന്തിരിക്കാൻ നടക്കുവാ? എന്ത് നടക്കുവാ നിങ്ങളിങ്ങനെ?
എന്തിനാ നടക്കുവന്നോ?
നടക്കുക രമേശ് ഇച്ചിരി വെള്ളം താടി.
ഏ ഇതൊന്ന് പിടിച്ചേ, നീ ഇതൊന്ന് പിടിച്ചേ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
നീ എന്തുവാ ഇപ്പം പറഞ്ഞത്? നീ എന്തുവാടി ഇപ്പം പറഞ്ഞത്?
എന്തോ കുഴപ്പം? എന്തോ കുഴപ്പം എന്നാ? ആ
ഞാനേ ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് ഒരു വീട്ടിൽ വിട്ടു കഴിഞ്ഞാൽ ഭർത്താവിനെ നോക്കണം, അവന്റെ അപ്പനെ നോക്കണം, അമ്മയെ നോക്കണം, പിള്ളേരെ എല്ലാം നോക്കണം. മതി.
അങ്ങനെ നോക്കണമെന്നോ?
ആ 4 നല്ലവാ.
നിങ്ങൾ അത്ര കെട്ടി. ആ കൊള്ളാം.
നിങ്ങൾ എന്തുവാ കാണിക്കുന്നത്? നമ്മൾ രാവിലെ മുതൽ പണിക്ക് ഒരു കുടുംബം പോലെ നിൽക്കും, ഇങ്ങനെ വഴക്കുണ്ടാകാൻ പാടുണ്ടോ?
ആഹാ, നീ കളം വെപ്പിക്കുന്ന പരിപാടി നിർത്തിയില്ലോടി?
അതല്ല.
അയ്യാത്ത തീ വന്നേനല്ലേ ഇപ്പൊ. ഒരച്ചൊരച്ചൊരച്ചൊരച്ച്.
ഏയ് നമ്മുടെ ആ പരിപാടി ഇല്ലായിരുന്നു ഓടി.
ആ ആ കഴിഞ്ഞ വർഷം പരിപാടിക്ക് പേര് തന്നിട്ട് പാട്ട് പടം വന്നായിരുന്നു നിശ്ചയി.
അന്നല്ലേ അല്ലേ? അതിനിടയ്ക്ക് ഞാൻ ചെയ്യോട്ടെ കാര്യം ചെയ്. നമ്മുടെ നാണുവിൻ്റെ അവിടുത്തെ ആ സിന്ധുവിൻ്റെ ഒരു പെണ്ണ് വല്ലതും ഉണ്ട്?
അത് ഞാൻ പറയാം, നീ ഇവിടെ വാ. ഈ കല്ലൊന്ന് പിടിച്ചടി,
കല്ലിനടി ഇരിക്കുവാന്നോ അവൻ?
ഈ കല്ലൊന്ന് പിടിക്കുക, കല്ല് പിടിച്ച് കഴിഞ്ഞിട്ട് പറയാം.
ആ അതവിടെ നിന്നാ ചെയ് പറ ചെയ്
ആ അത് പറഞ്ഞ പോലെ എനിക്ക് വേറൊരു കാര്യം കൊണ്ട് പറയാൻ, ഞാൻ ഇനി ആർക്കും പെണ്ണ് കാണിച്ചു കൊടുക്കുന്നില്ല, കൊടുക്കുന്നിടത്തല്ലേ എനിക്ക് അബദ്ധം ഉണ്ടാകും.
ചെറുക്കനുണ്ട്. അന്നാ പരിപാടിയുടെ
കള്ളവാന്ന്.
ആ ഞാൻ അതാ പറഞ്ഞു, ഇപ്പോഴാകുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുക, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റിഹേഴ്സൽ അങ്ങ് നടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചില പാട്ട് വെച്ചാൽ
കഴിഞ്ഞ വട്ടം കൂട്ടാന്നോ?
കഴിഞ്ഞ വർഷം ഞാൻ പേര് കൊടുത്തപ്പോ ഇവളാ പറഞ്ഞു കൊടുക്കണ്ടെന്ന് കിടന്ന് പറഞ്ഞു.
അത് ഞാനാണ് ഈ പറഞ്ഞത്. പക്ഷേ ഈ പ്രാവശ്യം ശരിക്കും പാടാമോ?
ശരിക്ക് പാടാം.
ശരിക്കും പാടാൻ നോക്കാം. മറ്റേ ഉത്തേരാ സ്വയം വരാ അത് പാടും.
ഉത്തേരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാട രാത്രിയിൽ പോയിരുന്നു. ഉത്തര സ്വയം.
ഞാൻ ചെയ് മതി ചെയ്,
പിന്നെ ഏത് പാട്ടാടി അടുത്തോ?
ഇത് കഴിഞ്ഞ വട്ടവും പടം വേണ്ടി വെച്ച് പാട്ടാ.
നമുക്ക് സമ്മാനം കിട്ടത്തില്ല.
ആ ഈ പ്രാവശ്യം വേറെ പാട്ട് വേണം
വേറെ പാട്ട് വേണം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹന ഗാനങ്ങൾ. എടി എടി, അത് വിശപ്പില്ല, അതെടുത്ത തിന്നരുതെന്ന് ചത്തുപോവും.
എന്തിനെന്തുവാ ചത്തുപോവോ?
ആ
ഇതിലും ഭേദം വരല്ലല്ലോ. അവിടെ ഒരു പാട്ട് കൊണ്ട് വന്നേക്കാം.
നമുക്ക് ആ ഡാൻസിന്റെ പ്രാക്ടീസ് ഇവിടെ അങ്ങ് നടക്കത്തില്ലായിരുന്നോ?
ജനിച്ചേ കൂടുന്നുണ്ടോ? മറ്റേ നമ്മൾ ഇന്നാളെ ഡാൻസ് പഠിച്ചില്ലയോ?
നമ്മൾ പ്രാക്ടീസ് ചെയ്തില്ലേ കഴിഞ്ഞ
ആ മറ്റേ പാട്ട് നമ്മുടെ പിന്നെ കോഴിക്കോട് ഒരാൾ വന്ന് കാല് കുത്തിയില്ല,
ഏതാടി കോഴി
വാസ്കോഡ ഗാമ?
ആ പാട്ട്.
ആ പാട്ടെന്നാ? ഇവിടെ മൊബൈലിലുണ്ടോ ആ പാട്ട്?
ആ എന്നാ എടുക്കണേ രമേ.
എന്റെ മൊബൈലല്ലേ ആ പാട്ട്.
ഷോ സ്റ്റെപ്പ് തെറ്റിക്കരുത് കേട്ടോടി.
അതെടുത്ത് മാറ്റി എന്നെ മണ്ടത്തിൽ കയറാതെ.
ഈ നമ്മൾ ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ കണ്ട് പിള്ളേർ ചെയ്യത്തില്ലയോ? വന്താനം ചെയ്യണോ?
ആ ഇത് നശിപ്പിക്കുക.
കൊച്ചിയിലെ മച്ചുനയിൽ തച്ചുമുറുക്ക്, തപ്പുകളും തകിലുകളും പൊരുതി മുഴക്ക്, പുത്തഴിയും നാളുകളെ കൊട്ടിയടക്ക്, പട്ടണവും ജീവിതവും കഴുകി മിനുക്ക്.
ഓ
എന്താ രമേ, എന്താ പറ്റി?
ഫോൺ സ്വിച്ച് ഓഫ് ആയിടി.
കണ്ടോ കണ്ടോ, ഞാനിതാ ഈ പുല്ലൊന്നും കളിക്കാൻ പോകാത്തേ. ഞാൻ ചേച്ചി വെള്ളം ഉണ്ടോ ചേച്ചി?
എനിക്ക് എൻ്റെ അവിടെ കണ്ടിരിപ്പുണ്ട് ഒരു ചുവട് എനിക്ക് വെക്കാൻ പറ്റത്തില്ല,
വെള്ളം കൊണ്ടുവന്നേ.
ദേ നിന്റെ ഈ ഫോണിനകത്ത് എന്താണ് ചാർജ് നിൽക്കാത്തേ?
ഒരു ചുവട്.
എനിക്കറിയാം വയ്യ.
എടി ഞാൻ ചേച്ചി കേട്ടോണം.
എന്തുവാ
ഇന്നലെ രാത്രി 3 മണിയായപ്പോ ഇവിടെ ഫോണിൽ ഞാൻ നോക്കിയപ്പോ പച്ച കത്തി കിടക്കുക.
എന്തുവാ?
എൻ്റെ ദൈവമേ,
സത്യമായിട്ടും ഇതേ സമയത്ത് രമേശിനെ നോക്കിയപ്പോ അവിടെയും പച്ച.
അയ്യോ കുടുംബം തകരുമേ,
പിന്നെ 4 മണിയായപ്പോ ഞാൻ നോക്കിയപ്പം രമേശിന്റെ പച്ച അടഞ്ഞു, ഇവിടെ പച്ച അടഞ്ഞു.
അയ്യോ കുടുംബം തകരും.
അതാണ് ചുമ്മാ കുടുംബം കൊണ്ടൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ.
പിന്നെ അങ്ങനെ നിന്റെ ഫോണിൽ പാട്ട് നിൽക്കുന്നത്?
ഈ പെണ്ണുങ്ങളെ നേരത്തെ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ഒരു ബിസിനസ് കാര്യങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യും.
ആ അയ്യോ
അത് ഞാൻ പറയാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
അയ്യോ,
ആ
നമുക്ക് ലോൺ എടുത്ത് പശു വല്ലതും മേടിച്ചാലോ?
ആ പശുവിനെ നോക്കണം ചേ.
ആര് കറക്കും?
വേല കറക്കും.
നിന്റെ വീടിന്റെ അവിടെ വന്ന് അവൻ കറങ്ങുന്ന പോലെ നിന്റെ പശുവിനെ കറക്കാൻ നിൽക്കണോ?
രമേ പോ രമേ.
നിന്റെ വിചാരം എന്തോടി? പൂച്ച കണ്ണു കുടിച്ച് പാല് കുടിച്ച് അറിയത്തില്ലെന്നാണ് വിചാരം.
ഛേ, നീ എന്താ അങ്ങനെ വർത്താനം പറയുന്നത്? ആ, അത് പറഞ്ഞപ്പോഴാടി ഞങ്ങളുടെ വീട്ടിൽ ഒരു പൂച്ച ഉണ്ടായിരുന്നേ, കറുത്തൊരു ചട്ടിപ്പൂച്ച, ചട്ടിപ്പൂച്ച, ചക്കിപ്പൂച്ച, ചക്കിപ്പൂച്ച എന്നറിയോ, കണ്ണടച്ചിന്ന് പാല് കുടിച്ചു.
ആ
ഞാൻ അവിടെ ചെന്ന പാത്രം അങ്ങ് മാറ്റി, മൂക്കിന്ന് ഒരൊറ്റ ഇടി, ചമ്മി ഒരൊറ്റ ഓട്ടം.
നിന്റെ ചമ്മൽ മാറ്റാൻ വേണ്ടി കഥയും കൊണ്ട് ഇറങ്ങിയിരിക്കും അവള് കേട്ടോ ഉടനെ.
ആണോ? അതെനിക്ക് മനസ്സിലായി. അയ്യോ, ഇന്നലെ ഒരു ഓളെ കണ്ണുറങ്ങിയില്ലേടി.
ആ, നിങ്ങളെല്ലാം ഉറങ്ങാത്തെ?
അതെന്തോ ഉറങ്ങാത്തതെന്നോ?
ആ, പാ കണ്ടില്ലേ?
ഞങ്ങളുടെ കൊച്ചാട്ടന് ഒറ്റ അനാവശ്യം പറയരുത്.
ആ, ചത്തോ?
ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
എന്നാ പറ, കൊച്ചാട്ടൻ എന്താ പറ്റി?
ഇവനോട് അവിടെ തലയ്ക്കും ഇവിടെ ഇരിക്കുന്ന ആളും ചത്തോന്നു.
ഓ, എന്താ വർത്താനം അടിയാ?
ചെയ് വിട് പറ.
കേക്ക.
ഞാൻ എന്താ വർത്താനം അടിയാ പറഞ്ഞത്? അമ്മ പറ.
കൊച്ചാട്ടൻ ആശുപത്രി പോയി.
ആ,
ആ
ഡോക്ടർ പറഞ്ഞു, ശരീരം പരിശോധിച്ചവൻ പറഞ്ഞു രക്തത്തിൽ ഇരുമ്പിന്റെ അംശം കുറവുണ്ടെന്ന്.
അയ്യോ, എന്തോ ചെയ്തു പിന്നെ?
നേരെ കൊച്ചാട്ടൻ വന്നത് അല്പം കഴിച്ചിട്ടാ വീട്ടിൽ വന്നത്. കർക്കത്തി എടുത്ത് അങ്ങ് വിഴുങ്ങാൻ നോക്കി.
ആ
ഇവിടെ രണ്ടു വടം കീറിയിട്ട് ഇപ്പം 3 3 6 കുത്തിക്കെട്ടാ ഇവിടെ.
ഓ, നല്ല വർത്താനം പറഞ്ഞിട്ട് പോരാൻ വയ്യായിരുന്നു.
ഞാൻ പറഞ്ഞോന്നോ, ഞാൻ വന്നപ്പോ തിണ്ണക്കിരിപ്പുണ്ട്, കസാരയിൽ ഇങ്ങനെ ഞൊളിഞ്ഞിരിപ്പുണ്ട്.
ആഹാ,
നോക്കാൻ പോയില്ല. പിന്നെ ഞാൻ പറഞ്ഞ ആ കോടാലി എടുത്ത് വിഴുങ്ങിയേക്കരെന്ന് പറഞ്ഞു. വൈകിട്ട് എനിക്ക് വിറക് കീറാനാ.
ആഹാരം എങ്ങനെ കഴിക്കുന്നത് അന്നേരം?
അത് ട്യൂബിൽ കൂടെ കൊടുക്കും ഞാൻ.
യൂട്യൂബിൽ കൂടോ?
യൂട്യൂബിൽ കൂടെ ആയിരുന്നോ?
ടൂറ്റി അവളെ പറഞ്ഞത് ശരിയല്ലയോ?
എന്തുവാ?
യു എന്ന് പറഞ്ഞാൽ നിങ്ങളെ ടു, ആ ട്യൂബിൽ കൂടെ കൊടുത്തു,
ഞാനാ?
ആ
ആ, ഞാൻ ട്യൂബിൽ കൂടെ കൊടുത്തു.
അപ്പൊ ശരിയായി.
ആ ഇത്രേ പറഞ്ഞുള്ളു.
ശരിയാണ്.
പറഞ്ഞോളൂ. അവള് ആ പോയോന്ന് ആര് കണ്ടു?
ആശ്രയ കാര്യം പറഞ്ഞപ്പോളാ എടി ഇന്നലെ പണി കഴിഞ്ഞ് ഞാൻ പോയില്ലോടി. ഏ
പോയി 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 പോയി.
ആ പോയി വീട്ടിൽ ചെന്നൊരു 10, 10:30 അത് കുന്തളിപ്പ്.
ആ, നീ പോയി. ആ, നീ അത് കണ്ടോടി.
അത് ഒരു 10, 10:30 ആയി കാണും രാത്രി.
ആ,
അങ്ങക്ക് ഇതാ കിടുങ്ങുവാ ഭൂമിയല്ലടി, ഞാൻ കിടന്നങ്ങ് കിടുങ്ങുവാ.
ഏ ഭൂമിയോ? അയ്യോ,
അപ്പൊ അണ്ണൻ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ തൊട്ട് നോക്കി. എന്ന് പറഞ്ഞ പൊന്നെ നല്ല ചൂടുണ്ടെന്ന്.
ആ
അപ്പൊ ഏതൊരു ഓട്ടോ വിളിച്ചു പോയി. രാത്രി പിന്നെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി കിട്ടത്തില്ലല്ലോ.
ഇല്ല.
അപ്പൊ സുനിലെന്റെ ഓട്ടോ വിളിച്ചാൽ നോക്കിയടി, പക്ഷെ അയാൾ ഫോൺ എടുത്തില്ല.
ആ,
പിന്നെ പഞ്ചാക്ഷര അണ്ണന്റെ ഓട്ടോ വിളിച്ചിട്ട്
ഞാൻ ഒന്ന് കിടന്നോട്ടെ.
ഞാനിങ്ങനെ ഇരുന്ന് പറയേണ്ടി വരത്തില്ലോടി.
ആ,
അപ്പൊ ഉടനെ പഞ്ചാക്ഷരന്റെ ഓട്ടോ വിളിച്ചിട്ട് അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉണ്ടായിരുന്നോ?
അവിടെ കൊണ്ടുപോയപ്പോ തന്നെ ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതി തന്നു.
ആ,
2 ഇഞ്ചക്ഷൻ എടുത്ത് രണ്ടിന്റെ സൂചി ഒടിഞ്ഞു വെച്ചാൽ കുത്തിയപ്പോഴത്തെ എന്തോ ചെയ്യാൻ.
ആ,
എടി 150 പണിയുണ്ട്, 75 ദിവസം നീ ഇവിടെ ഇരിക്കുമല്ലായിരുന്നോ?
ആ തണുപ്പ് വന്നേടി.
തഴമ്പ് കാണത്തില്ല. ആ, അതാ പറഞ്ഞു എഴുന്നേറ്റൊക്കെ ഒന്ന് നടക്കണം, വല്ല ഇഞ്ചക്ഷനൊക്കെ കേറല്ലേ. ആ ആ
അത് മാത്രമല്ല, 2 മണിക്ക് ഞങ്ങൾ ചെന്നപ്പോൾ 2 മണിയായി.
ആ,
2 മണിയായപ്പോൾ ഞങ്ങളിങ്ങനെ കട്ടിലിൽ കിടക്കുവാടി. ഞങ്ങൾ ഓടിൻ്റെ അട മേളിലേക്കോട്ടെ ഒരു എന്തോ ഒരു സാധനം ഇങ്ങനെ വരുന്നു.
എനിക്കൊക്കെ കിടക്കാൻ തോന്നുന്നു. ആ പറ, ആ പറ.
അത് കിടക്ക്, ഞാൻ ഇരുന്ന് പറയാടി എന്ന്. അപ്പൊ അങ്ങനെ വരുവാടി. വന്നപ്പോ എന്തുവാന്ന് അണ്ണൻ എന്തോ സംശയം.
ആ, കിടക്കച്ചേ.
അണ്ണൻ അവിടെ വട്ടം ഓടിച്ച് നോക്കുമ്പോൾ രണ്ട് വട്ടം ഞാൻ നോക്കിയോ, ഞാൻ മേളിൽ നിന്ന് 2 വട്ടം ഓടി.
ആ
എന്താണെന്ന് ആരാന്ന് ചോദിച്ചു.
ആ, എന്താ പറഞ്ഞു?
സംഭവം എന്തോന്നറിയാവോ? ഇല്ല പറഞ്ഞ പോലെ ക്യാമറ ഫോട്ടോ എടുക്കുന്ന സാധനം അതായിരുന്നു തോന്നുന്നൊരു സാധനം.
അതെന്തു പറഞ്ഞു? അയ്യോ, ഡ്രോണ്. ആ, അത് വിടത്തില്ല.
അണ്ണാ അണ്ണൻ വിടുവോ? അണ്ണൻ ചാടി പുറത്തിറങ്ങി.
അയ്യോ,
പുറത്തിറങ്ങി ഡ്രോൺ ആകുമ്പോ ഒന്ന് പറന്ന് പോണ്ടേടി.
എടി ഇതാര് കൺട്രോൾ? ആര് വരത്തില്ല.
ആരോ കൺട്രോൾ ചെയ്യുന്ന അല്ലേ അവിടെ വരുവോ? ഈ സാധനം തറ കിടക്കുന്നു.
ആ,
എൻ്റെ അണ്ണൻ വിടുവോ?
വിടത്തില്ല നിന്റെ അണ്ണൻ.
എൻ്റെ അണ്ണൻ ഉടനെ കല്ലെടുത്ത് എറിയാൻ നേരത്തെ റോഡിൽ കൂടെ പോവാ ഈ സാധനം.
ഓ,
എൻ്റെ അണ്ണൻ വിടുവോ?
നിന്റെ അണ്ണൻ വിടുവോ?
വിടത്തില്ല.
എൻ്റെ അണ്ണൻ പുറമെ പോവാ. പുറമെ ഒരു മരത്തിനകത്ത് ചെന്നപ്പോ മരത്തിനകത്തൂടെ ചാടി മേപ്പോട്ട് കയറുവാ.
ആ
നിന്റെ അണ്ണൻ വിടുവോ?
എൻ്റെ അണ്ണൻ വിടുവോ? ആ വിടത്തില്ല. എൻ്റെ അണ്ണൻ പുറമെ ചെന്ന് ഇത് എന്നിട്ട് അണ്ണാ പോട്ടിനകത്ത് ചെന്ന് അങ്ങ് വീണ്.
ആ
എൻ്റെ അണ്ണൻ വിടത്തില്ല.
നിന്റെ അണ്ണൻ വിടുവോ?
പുള്ളിക്കാരൻ ചെന്ന് അങ്ങ് കൈയിട്ട്.
ആ, അയ്യോ, അതെന്തുവായിരുന്നു?
അപ്പൊ 6 തയ്യലാ അവിടെ ഇങ്ങനെ മരപ്പൊട്ടിയായിരുന്നു.
ആ കൊള്ളാം.
നിന്റെ അണ്ണൻ വിട്ടാലും മരപ്പട്ടി വിടുവോടി.
ആ അതാ പറഞ്ഞു.
ചെയ്യാനാ?
നല്ല പട്ടികളുടെ പുറകെ പോകേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ഒരു കാര്യം ചെയ്, കുറച്ച് ദിവസമെങ്കിലും നമുക്കൊന്ന് പണിയാൻ മതി.
ആ ആ അതാ നല്ലത്.
ഇരുന്നിരുന്ന് കാലം വേദന എടുക്കുക.
ഓ, ഞാൻ മനസ്സങ്ങ് മടിക്ക് പടി, മനസ്സ് മടിച്ച പിന്നെ
മനസ്സ് പഠിക്കും. കാട് വെട്ട് പെണ്ണുങ്ങളെ വന്ന് എന്തോലും ചെയ്യുക.
എന്തെങ്കിലും പണി ചെയ്യാൻ നോക്ക്.
അയ്യോ,
എന്തോ ഇടപാടാ, ചുമ്മാ ഒന്നിരിക്കാൻ പോലും സമയത്തില്ല. ഞാൻ ചേച്ചിക്കാ ഇത്ര ജീനം.
എനിക്കെന്തുവാ, എനിക്കാണോ കുഴപ്പം?
ആ നിങ്ങൾ അവിടെ നോക്കി ചെയ്യണേ.
കുഴപ്പമില്ലാത്ത കാടങ്ങോട്ട് വിട്ട് ഞാനിവിടെ വെട്ടി അങ്ങോട്ട് കിടക്കാം.
ഓ, എന്റെ രൂപ അടിച്ചോ. എന്നെ ചെയ്യുന്നേ? പാമ്പ് പാമ്പ്.
പാമ്പ് പാമ്പ് പാമ്പ്. എടി
അതിനകത്തോട്ട് കയറി. ആ പാമ്പ് ആ ബോട്ടിൽ കയറി പോയി.
അതിൻ്റെ അകത്ത് കയറിയോ? അയ്യോ,
ആ എന്നാ മറൈൻ ഡ്രൈവിലെങ്ങാണ്ട് പോവാ.
എന്തുവാ ബോട്ടിനകത്ത് കയറി പോയെന്നാ ഞാൻ പറഞ്ഞേ.
ബോട്ടിൽ കയറി പോയി. ബോട്ടിലോ?
ആ
ഓ, ചോരയാന്നല്ലോ.
ചോര അല്ലടി കൊച്ച, ചേര.
ആ ചേരാ.
നീ ഒരു ഇത് കേക്ക, മഞ്ഞച്ചേര മലന്ന് കടിച്ചാ മലയാലപ്പുഴ മരുന്നില്ലെന്നാ.
മലയാളപ്പുഴയല്ല, malayalam ത്തിൽ.
malayalam ത്തിൽ മരുന്നില്ലെന്നോ? അതെന്തോ?
ഇതേ എനിക്ക് തോന്നുന്നതേ ചങ്കു ഊരിവനാന്ന് തോന്നുന്നു.
ആ ചങ്കൂര്യവനോ?
ആ ചങ്കൂരിയനാന്ന് തോന്നുന്നു.
എടി ചങ്ക് വരെ. ആ ഇതെന്തോ ചെടി നീ?
പറഞ്ഞ ഞാൻ നോക്കാം.
ആഹാ, എടി ഇതിനെ കടിക്കുമോന്ന് എനിക്കറിയത്തില്ല.
ചോ
എനിക്കറിയത്തില്ല.
നമുക്ക് ഇതിന്റെ പുറകെ. എടി നീ ഇങ്ങോട്ട് വന്നേ. എന്നിട്ട് അവള് പാമ്പിനെ നോക്കട്ടെ, നമുക്കൊരു കാര്യം.
എന്തോ എന്തോ ജാനിച്ചേ?
അവള് നോക്കുന്നുണ്ടോ?
ഇല്ല പോയി ചെയ്.
നടന്നതാണ്
ഷോ, എനിക്ക് എന്നാ ഇത്?
കഴിഞ്ഞ 2-3 ദിവസമായി ഇത് നടന്ന സംഭവമാ.
അവനപ്പ എത്ര വയസ്സുണ്ട്?
22 വയസ്സ്.
എന്തുവാടി?
എത്രയേ ഉള്ളോ?
എന്റെ പൊന്നെ, ഞാനാ പറഞ്ഞ ആരോടും പറയരുത്.
ആ ഞാൻ വേണ്ട, അയ്യോ എന്റെ എല്ലാം കൂടെ പിന്നെ എന്റെ തലയിരിക്കും. ഞാനില്ല എന്റെ രമേ. ഞാൻ ചോന്ന് പറഞ്ഞു ചോദിച്ചു.
എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മൊത്തം പരക്കും.
ഇല്ല ഇല്ല, എന്നോട് ഞാനത് കേക്കട്ടെ.
എനിക്ക് കേട്ടിട്ട് തന്നെ ഏതാണ്ട് പോലെ വരുവാ. ഷോ
അയ്യോ ആ ചെറുക്കനോ?
ആ രണ്ടിനെ
അവനാ
കൊച്ചു പയ്യനല്ലേ അവൻ?
പൊക്കിന്ന്, രണ്ടിനെ പൊക്കി.
അല്ല ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിയാ ഇച്ചയുടെ ചെറുക്കൻ്റെ വണ്ടിയുടെ പുറകെ.
ഞാൻ പറഞ്ഞു നിർത്തി. അവനോട് ഞാൻ പറഞ്ഞു ഈ മാതിരി കൂട്ടുകെട്ടും കൂടെ നടക്കരുതെന്ന് ഞാൻ പറഞ്ഞു. ആഹാ രമണിയോ?
അതുകൊണ്ട് രമണി രമണി രമണി
അയ്യോ ഒരു പോക്ക് കണ്ടോ ഒരു ചാരി.
അവൾ അറിഞ്ഞ കാണത്തില്ല,
ഭയങ്കര ആയുസ്. അവളീ ഞായറാഴ്ച ചാകത്തില്ല.
ആ പിന്നെ പെറ്റതള്ള ഇല്ലേ, അവളറിയത്തില്ലേ പിന്നെ?
അവൾ അറിഞ്ഞ കാണത്തില്ല. ഓ ആണോ?
ആഹാ,
അല്ല അത് വലിയ കുറ്റമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സ്റ്റേഷനിൽ പോവാടി,
എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടോടി, ഈ മോട്ടോർ ബൈക്ക് വാങ്ങാൻ എന്തുവാ ഉണ്ട്?
വാഹനവാ പാടി.
ആ അതാ വകുപ്പാ അത്.
ആ അത് അനുസരിച്ച് ഹെൽമെറ്റ് വെക്കാതെ പോകുന്നത് ഭയങ്കര പ്രശ്നമാ. 500 രൂപ പിഴ ഈടാക്കി.
ആ അതേ ഉള്ളൂ.
അതാ അത്രയേ ഉള്ളൂ.
ചെറിയ പ്രശ്നം നമ്മളിങ്ങനെ ഊതി പൊടിപ്പിക്കുന്നു.
ആ വേറെ എന്താ പറയാ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയണെന്ന് വിചാരിച്ച് അങ്ങ് പേരിപ്പിച്ചെന്നേ ഉള്ളൂ.
അമ്മ എന്തോലും ഒന്ന് പറഞ്ഞ് സമയം പോകണ്ടായോ? എടി സുധേ രമേ, നാളെ ഞാൻ വരത്തില്ല കേട്ടോ.
ആ ആ എന്താ പറ്റി?
എന്തുവാ?
നാളെ എൻ്റെ മോക്കൊരു കല്യാണാലോചന, മാട്രിമോണി പോവാ പരസ്യം കൊടുക്കാൻ.
ആഹാ
അയ്യോ, നിങ്ങളല്ലേ ഈ നാട്ടിലുള്ള കല്യാണം എല്ലാം നിങ്ങളല്ലേ നടത്തുന്നേ? പിന്നെ നിങ്ങൾക്കൊരാവശ്യം വന്ന് നിങ്ങളെന്തിനാ മോടെ കല്യാണം എന്തിനാ പരസ്യം കൊടുക്കാൻ പോന്നേ?
അത്
എടി എൻ്റെ മോടെ കല്യാണം ഞാൻ ആലോചിക്കത്തില്ല.
ആ അതിനാ
അതെന്താ?
എൻ്റെ മോളെ ഭാവി വെച്ച് ഞാൻ കളിക്കത്തില്ല.
ജാനകിയമ്മേ.
ആ.
നല്ല രസമുള്ള സ്കിറ്റായിരുന്നു. ഒരു നല്ല കൈഡി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.